നമസ്കാരം. ഇന്നു പരിചയപ്പെടുത്തുന്ന പ്രശസ്ത ഇന്ത്യൻ നഗരം ഗാന്ധിനഗർ ആണ്. ഗുജറാത്തിന്റെ തലസ്ഥാനമാണ് ഗാന്ധിനഗർ. ഇന്ത്യയിലെ ആസൂത്രിത നഗരങ്ങളിലൊന്നാണ് ഗാന്ധിനഗർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബോംബെ സംസ്ഥാനം ഭാഷാടിസ്ഥാനത്തിൽ വിഭജിച്ചപ്പോൾ മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിച്ചു. വിഭജിക്കപ്പെട്ട സമയത്ത് ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദായിരുന്നു. പുതിയ ഒരു തലസ്ഥാന നഗരം വേണമെന്ന ആവശ്യത്തെ തുടർന്നാണ് ഗാന്ധിനഗർ എന്ന നഗരത്തിന്റെ ജനനം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലമാണ് ഗുജറാത്ത്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയോടുള്ള ബഹുമാനാർത്ഥമാണ് ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ എന്ന് പേര് നൽകിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് അക്ഷർധാം ക്ഷേത്രം. അഷ് ഗാന്ധിനഗറിലാണ് അക്ഷർധാം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരാസൂത്രണത്തിന്റെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ഗാന്ധിനഗർ എന്ന നഗരം. ഇന്നത്തെ നഗരവിശേഷങ്ങൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.